നമസ്കാരം. എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിലെത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. മാർച്ച് പതിനേഴിന് രാവിലെ പത്തിന് പത്തനംതിട്ട നഗരത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മോദി ആന്റണിയുടെ മകന് വേണ്ടി പ്രചാരണത്തിനെത്തുമ്പോൾ വിഷയം ദേശീയതലത്തിലും വലിയ വാർത്തകളിൽ നിറയും. ഇതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതേസമയം എൻ ഡി എ സ്ഥാനാർത്ഥിയായ മകൻ അനിൽ ആന്റണിക്കെതിരെ പ്രചാരണത്തിന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയും എത്തുമെന്നാണ് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ആന്റണി ക്ഷണം സ്വീകരിച്ചാൽ Kerala രാഷ്ട്രീയ ചരിത്രത്തിൽ അത് കൗതുകമാകും. എതിരാളിയായി പരിഗണിക്കുന്നില്ലെന്നും കോൺഗ്രസിന്റെ ഒരു വോട്ടും അനിൽ ആന്റണിക്ക് പോവില്ലെന്നുമാണ് നേതാക്കൾ പറയുന്നത്. L D F U D F മുന്നണികൾ വിജയപ്രതീക്ഷയിലാണ്. മണ്ഡലം നിലനിർത്തുമെന്നാണ് യു ഡി എഫ് പറയുന്നത്. എന്നാൽ ഇക്കുറി മണ്ഡലം ചുവക്കുമെന്നാണ് എൽ ഡി എഫ് അവകാശപ്പെടുന്നത്. അനിൽ ആന്റണിയും വിജയപ്രതീക്ഷയിലാണ്. മകനെതിരെ അച്ഛൻ പ്രചാരണത്തിനിറങ്ങുന്ന രാഷ്ട്രീയ അപൂർവതയ്ക്ക് Kerala ഇത്തവണ സാക്ഷിയാകുമോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. പത്തനംതിട്ടയിൽ Anil K Antony N D A സ്ഥാനാർത്ഥിയായതോടെ A K Antony പ്രചാരണത്തിനിറങ്ങുമോ എന്ന ചർച്ച എല്ലായിടത്തുമുണ്ട്. അനിൽ ബി ജെ പിയിൽ പ്രവേശിച്ച അന്ന് ആന്റണി അതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. അക്കാര്യത്തിൽ ആദ്യത്തെയും അവസാനത്തെയും പ്രതികരണമായിരിക്കുമെന്നും ആന്റണി വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ഒരിക്കലും ആന്റണി മകന്റെ രാഷ്ട്രീയ ചുവടുമാറ്റത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്ന് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്. ചാണ്ടി ഉമ്മനെതിരെ anil antony സജീവമായി ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങി. അനിൽ പുതുപ്പള്ളിയിലുണ്ടായിരുന്ന ദിവസം തന്നെ എ കെ ആന്റണി പ്രചാരണത്തിന് ഇറങ്ങിയത് കോൺഗ്രസിന് നൽകിയ ആവേശം ചെറുതല്ല. താരതമ്യങ്ങളില്ലാത്ത അച്ഛനും മകനും അവരവരുടെ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങിയത് തന്നെ വലിയ വാർത്തയായെങ്കിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് പത്തനംതിട്ടയിൽ Kerala ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആ പ്രചാരണം ഉണ്ടാകുമോ എന്നാണ്. അനിലിനെതിരെ ആന്റണി വോട്ട് തേടുന്ന നിമിഷം. അതേസമയം anil k antony പ്രചാരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം തൃപ്പാറ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതും വാർത്തയായിരുന്നു. ക്ഷേത്രത്തിലെത്തിയ അനിൽ ആന്റണിക്ക് ഭക്തജനങ്ങൾ സ്വീകരണം നൽകി. ക്ഷേത്ര സന്നിധിയിൽ നടന്ന പറയിടൽ ചടങ്ങിൽ പങ്കെടുത്ത് പറസമർപ്പണവും അദ്ദേഹം നടത്തി. നൂറുകണക്കിന് ഭക്തജനങ്ങൾ അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും എത്തി. ക്ഷേത്ര സന്നിധിയിൽ നടന്ന അന്നദാനം പി സി ജോർജ് ഉദ്ഘാടനം ചെയ്തു. എൻ ഡി എ സ്ഥാനാർത്ഥി anil antony പി സി ജോർജും ചേർന്നായിരുന്നു പറയിടൽ സമർപ്പണം നടത്തിയത്. അതേസമയം കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്ന പത്മജ വേണുഗോപാൽ രംഗത്ത് വരികയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തൃശൂരിൽ പ്രിയങ്ക ഗാന്ധി പ്രചാരണത്തിനെത്തിയപ്പോൾ അവരുടെ വാഹനത്തിൽ കയറാൻ വേണ്ടി തന്റെ കയ്യിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയതായും തന്നെ വാഹനത്തിൽ കയറ്റിയില്ലെന്നും പത്മജ ആരോപിക്കുന്നു. കെ സുധാകരൻ മാത്രമാണ് കോൺഗ്രസിൽ തന്നോട് ആത്മാർത്ഥതയോടെ പെരുമാറിയതെന്നും അദ്ദേഹത്തെ വിട്ടുപോരുന്നതിൽ മാത്രമാണ് തന്റെ മനസ്സിടറിയതെന്നും പത്മജ പറഞ്ഞു. പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ കയറ്റാൻ എന്റെ കയ്യിൽ നിന്ന് ഇരുപത്തിരണ്ടര ലക്ഷം രൂപ വാങ്ങി. D C C president M P വിൻസെന്റാണ് വാങ്ങിയത്. തരില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ എന്ത് പേടിക്കണമല്ലോ. അങ്ങനെ പണം ഞാൻ നൽകി. പ്രിയങ്ക വന്നപ്പോൾ ഞാൻ എവിടെ നിന്നാണ് കയറേണ്ടതെന്ന് ഇവരോട് ചോദിച്ചു. ചേച്ചി സ്റ്റേജിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അതോടെ ഞാൻ കയറുമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. അതോടെ ഏത് വഴിയിലൂടെയാണ് വരുന്നതെന്ന് പോലും എന്നോട് പറഞ്ഞില്ല. അല്ലെങ്കിൽ എന്റെ സ്വഭാവം അനുസരിച്ച് റോഡിലിറങ്ങി നിന്നേനെ. പിന്നീട് പത്മജ ഔട്ട്, പ്രതാപൻ ഇന്നെന്ന് പത്രങ്ങൾ എഴുതിയെന്നും പത്മജ പറഞ്ഞു. കെ സുധാകരൻ മാത്രമാണ് എന്നോട് ആത്മാർത്ഥമായി പെരുമാറിയത്. എന്നെ അനുജത്തെ പോലെയാണ് കണ്ടത്. സുധാകരേട്ടനെ വിട്ടുപോന്നപ്പോൾ മാത്രമാണ് എന്റെ മനസ്സൊന്ന് ആടിയത്. ഏട്ടൻ എന്ന നിലയിൽ മാത്രമാണ് കെ മുരളീധരന് ഇഷ്ടം. ഇത്രകാലം കൂടെ ജീവിച്ചിട്ടും കെ മുരളീധരന്റെ മനസ്സ് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നും അനിയത്തി എന്ന നിലയിലുള്ള ദൗർബല്യങ്ങളാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചതെന്നും പത്മജ പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടടക്കം തനിക്ക് തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുണ്ടെന്നും പക്ഷേ കൂടെ നിന്നവരാണ് കാലുവാരിയതെന്നും അവർ കൂട്ടിച്ചേർത്തു.